ഇത് പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പഴയകാല എളുപ്പ കൂട്ടാനാട്ടോ. എന്നാൽ അതീവ രുചികരമായൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിന്നൊന്ന് പറമ്പിലേക്കൊന്ന് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ചേനത്തണ്ടും പിന്നെ കൂമ്പ ഇലയുണ്ടല്ലോ, അത് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ എന്താ കറിവേപ്പിലയും നുള്ളുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് കറിവേപ്പ്. അപ്പം ഞാൻ തൊപ്പിയിട്ടേക്കണത് മഴ കുറേശ്ശെ പൊടിയുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഒന്നാമത് ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം അതാണ് കേട്ടോ ഞാൻ കൂട്ടുകാർക്ക് ഇത് വീഡിയോയിൽ മനസ്സിലാവണ്ടോന്ന് അറിയാനുള്ള, ചെറുതായിട്ട് മഴ പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇത് വച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ. വായോ. കഴുകിയെടുക്കണം കേട്ടോ, കാരണം മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടാവും മഴയൊക്കെ പെയ്ത്. അപ്പം നല്ല ശരിക്കൊരു 3-4 പ്രാവശ്യം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ അതിൻ്റെ ആ തൊലിയെല്ലാം ചീമ്പി നമുക്ക് മാറ്റണം. മൊത്തം തൊലി ചീമ്പി കളഞ്ഞിട്ട് നമുക്കൊരു 3ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ അതിൻ്റെ തണ്ട്. പിന്നെ ഇലയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാൻ തുടങ്ങാം. ഞാനിത് കുക്കറിലാണ് കേട്ടോ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ ഈ ചുവന്ന പരിപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ മറ്റേ തുവരപ്പരിപ്പ് ഉള്ളതെന്ന് വെച്ചാൽ അത് എടുത്തോളൂ. ഞാനിപ്പോൾ കുറച്ചായിട്ട് ഈ ചുവന്ന പരിപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം അതിലേക്ക് നമ്മൾ ഈ ചേനത്തണ്ടും ചേനയില എല്ലാം നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു 2 വിസിൽ, അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ വെന്ത് റെഡിയായിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 കാശ്മീരി മുളകാണ് കേട്ടോ, വറ്റൽ മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 2 ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ട് വരാം. അപ്പം ഞാൻ ഇതാ കറി ഇതാ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ കുക്കറിൽ നിന്ന്. അപ്പം ഇനി അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത് ഈ അരപ്പ് ചേർത്ത് ആ അരപ്പ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇനി ഈ അരപ്പും ഈ നമ്മുടെ ചേനത്തണ്ട് ഇലയും ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. അപ്പം ഇതാ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. അതുപോലെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ കറിയിലേക്ക് ആ ഒരു നുള്ളു ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയും നമ്മൾ കറിയിലേക്ക് താളിച്ച് ഒഴിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇത് അപാര ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാർ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് ഈ ചേനത്തണ്ടും. ഇത് ഒട്ടും ചൊറിയൊന്നും ഇല്ല കേട്ടോ. ചിലവർക്ക് ഇത് ചൊറിയെന്ന് പറയുന്നത്, പക്ഷെ ഞാനിത് നുറുക്കിയപ്പോഴൊന്നും ഒട്ടും ചൊറിയും. അതെന്താ വെച്ചാൽ ഈ കൂമ്പയില എടുത്താൽ മതി. അടിപൊളി കറിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.